വർഷമകളെ, ദത്തിരി ദത്തിരി ചെറുക്കനെ ഒന്ന് ആക്കി താടിയാ.
എന്റെ വെള്ളമ്മ, ഈ വയസ്സാം കാലത്ത് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എന്തിനാന്ന്?
ഞാൻ ഒത്തിരി വറയിലാകട്ടെടി മകളെ, എന്റെ കഴിവ് നാലാള് കാണട്ടെ.
ഇത്രയും കാലം ഞാൻ കണ്ടത് പോരാ അല്ലേ നിക്ക്, ഇനി നാട്ടുകാരെയും കൂടി കാണിക്കണല്ലേ?
കാണട്ടെ, നാല് പേര് കാണട്ടെ. ഈ വെരുക് വീട്ടി വെള്ളയാരാന്ന് നാലാൾ അറിയട്ടെ.
എന്നാലേ എക്കും വൈറലാണോ ഈ വെരുക് വീട്ടിൽ വേലുണ്ണി ആരാന്ന് നാല് പേര് അറിയട്ടെ.
യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ മാത്രം പോരാ, വീഡിയോസ് ഇടണം. ചാനലിന്റെ പേരെന്താ വെക്കുക?
പേരാ? നരിപെറ്റ വീട്ടിൽ നീലി നാരായണൻ. അതെങ്ങനെയുണ്ട്?
അത് വെരുക് വീട്ടിൽ വെള്ള വേണ്ട, ഒരു കാര്യം ചെയ്യാ, വെരുക് വീട്ടിൽ വ്ളോഗ്. അതെങ്ങനെയുണ്ട്?
ബ്ലോക്കാ? എന്ത് ബ്ലോക്ക്? നരിപറ്റ വീട്ടിൽ ബ്ലോക്കാ? എന്തായാലും കുഴപ്പമില്ല, വീട്ടുപേരുണ്ടല്ലോ.
ദാ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഇനി വീഡിയോ എടുത്ത് ഇട്ടാ മാത്രം മതി.
ഹാവു, വീഡിയോസ് എടുക്കാനാണ് ഇല്ലാത്തത്. പെലച്ചക്ക് എണീക്കുമ്പോ തൊട്ട് അന്ത്യോളം ചെയ്യണതൊക്കെ എടുക്കുക തന്നെ.
ഏ, നേരെ പിടിക്കുന്നു വേലുവേട്ടാ. ഏ, എന്നെ നേരെ കണ്ട കണ്ട കണ്ട. ആ, എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? വെരുക് വീട്ടിൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ വെള്ള.
നമ്മളിന്ന് എന്താ കാട്ടാൻ പോണെന്ന് അറിയോ നിങ്ങക്ക്? ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും അറിയില്ല. ഇതിന്റെ പേരാണ് ചൂലക്കെട്ട്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാ അത്? ഇതും കൊണ്ട് മുറ്റം അടിക്കാം, പുറവും പൊളിക്കാം.
ഇതെങ്ങനെ ഒരു പൊളി പൊളിച്ചും കണ്ട് ദത്തിരി ചാരു മുക്കി പത്തൊര ഒരച്ച ചീൻചട്ടി പളി പളീന്ന് തിളങ്ങും. ഇപ്പോഴല്ലേ ഈ വിമ്മും കുമ്മൊക്കെ വന്നത്, പണ്ട് ഇതന്നെ.
<laughs> ഇതിന്റെ പേരാണ് കക്കോട്ട്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും അറിയില്ല. കക്കോട്ടിന്റെ സ്വഭാവം കാട്ടണ്ട മനേ പറയില്ലേ, അതന്നെ ഇത്. ഇതും കൊണ്ട് നമുക്ക് തെങ്ങിന് തടവും ഇടാ, വരമ്പും പാടാ. എങ്ങനെ?
എങ്ങനെ കിണറ്റിന്ന് വെള്ളം കോരാ? ഇതാണ് ബക്കറ്റ്. ഇതിലൊരു കയറ് കെട്ടിട്ട് ദേ ഈ ചകടി കൂടെ ഇതിങ്ങനെ സെർന്ന് ഇറക്കി വിടാ. വെറുതെ ഇറക്കി വിട്ടാ പോരാ, നല്ല മുക്ക് മുക്കണം.
മതീന്ന് മുക്കിയത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങോട്ട് വരി. ആ, വേലുണ്ണിയേട്ടനെ വെളിക്ക് പോയിരിക്കണേ, അതാണ് ഞാൻ എടുക്കണതേ. ആ, ദാ വന്നു വന്നു വന്നു. എന്താണ്, ശരിക്കും പോയാ?
അയ്യാ, ഇന്നലത്തെ പൂളക്കിഴങ്ങ് അങ്ങോട്ട് ശരിയായില്ല.
ഇപ്പൊ ശരിയായില്ലേ? അപ്പോ എന്റെ ഇന്നത്തെ പണിയൊക്കെ ഒരുങ്ങിയിട്ടോളിൻ. അപ്പൊ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാട്ടോളിൻ.
അപ്പൊ എല്ലാവരും കൂടി ഞങ്ങളെ ഒന്ന് വിറയലാക്കി തരീൻ. അങ്ങനെ ചെടുക്കൻ ഈ ചാനല് സബർ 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 ജില്ലിക്കാക്കി.
സബർ സബർ ശരിക്കും കുബറ ശരിക്കും നല്ലടി. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്.
അങ്ങനെ.
അത് മാത്രമല്ല, ആ ബെല്ലും കൂടി ഒന്ന് അമുക്കിട്ടോളിൻ.